പിന്നെ സ്വഹാബിമാർ തന്നെ അവരെന്തെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിന്റെ അപ്പുറത്തേക്ക് വല്ലതും അവർ കൂട്ടിയുണ്ടാക്കിയാൽ അത് പിന്തുടരേണ്ടതുണ്ടോ? മൻ യഇശ് മിൻകും ബഅദി ഫസയറ ഇഖ്തിലാഫൻ കസീറ. ഞാനങ്ങ് മരണപ്പെട്ടു പോയാൽ നിങ്ങൾക്ക് ചില വിഷയങ്ങളിലൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ കേൾക്കാനും കാണാനും കഴിയും. അങ്ങനെ കേൾക്കുമ്പോൾ നിങ്ങൾ എന്ത് വേണം? ഫഅലൈക്കും ബിസുന്നതി, നിങ്ങൾ എന്റെ സുന്നത്ത് സ്വീകരിക്കണം. വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീനൽ മഹ്ദിയീൻ, എന്റെ ശേഷം വന്ന സ്വഹാബിമാരുടെ സുന്നത്തും നിങ്ങൾ പിന്തുടരണം എന്ന് സ്വഹീഹായ ഹദീസിലൂടെ നബി പറയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ സ്വഹാബത്ത് എന്തെങ്കിലും കൂട്ടുകയാണെങ്കിൽ ആ കൂട്ടിയതും പിന്തുടരാവുന്നതാണ്. സ്വഹാബത്ത് ഏകോപിച്ചുകൊണ്ട് കൂട്ടിയത് എന്തുണ്ടോ അതെല്ലാം പിൻപറ്റാൻ പറ്റിയതാണ്, ഒന്നും തള്ളേണ്ടതല്ല എന്ന് നേരത്തെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. കൊറോണയുടെ സമയം വന്നപ്പോ ഏതോ ഒരു പള്ളിയിൽ കൊറോണയുടെ കൊറോണയുടെ സമയത്ത് ഒരു പുതിയ വാക്ക്, അസ്സലാത്തു ഫിർരിഹാൽ, ഒരു പള്ളിയിലുള്ള വാക്കാണ്. അത് കേട്ട ഒരാള് ഉസ്താദിന്റെ അടുത്തേക്ക് ഓടി വന്ന് ചോദിച്ചു, ഇതെന്താണ് ഒരു പുതിയ വാങ്ക്? സുബ്ഹാനല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷേ സ്വഹാബത്തിന്റെ കാലത്ത് അതുണ്ടായിട്ടുണ്ട്. അപ്പൊ സ്വഹാബത്തിന്റെ കാലത്ത് ഉള്ളത് മുഴുവനും ദീനിൽ തെളിവാണ്. അപ്പോൾ ആ സ്വഹാബിമാർ സ്വഹാബിമാരെ ആണ് പിന്നീടുള്ളവർ പിൻപറ്റിയത്. അവര് അവരെയാണ് പിന്നീടുള്ളവർ പിൻപറ്റിയത്. അവിടെ ഒരു പ്രയോഗമുണ്ട്, ബിഹിസാനിൻ, ഇഹ്സാൻ കൊണ്ട് പിൻപറ്റണം എന്ന് പറഞ്ഞ സ്ഥലത്ത് തഫ്സീർ ഖുർത്തുബിയിൽ കാണാം. മുൻഗാമികളെ നമ്മൾ പിന്തുടരേണ്ടത് എങ്ങനെയാണ്? ഫീ ഗൈരി സല്ലാത്തി, മുൻ നമ്മളെ മുമ്പ് കഴിഞ്ഞു പോയ ഒരു നല്ല മനുഷ്യൻ, ആ മനുഷ്യനെ നാം പിൻപറ്റുമ്പോൾ അവരിലെന്തെങ്കിലും വ്യക്തിപരമായ ഏതെങ്കിലും വൈകല്യങ്ങളുണ്ടായാൽ ആ വൈകല്യത്തിൽ പിന്തുടരരുത്. തഫ്സീർ ബൈദാവിയിൽ പറയുന്നു, ഈമാനിലും ത്വാഅത്തിലും മുൻഗാമികളെ പിന്തുടരുക. റാസി പറയുന്നു, മുൻപാ മുൻഗാമികളായ ആളുകളുടെ മതപരമായ ജീവിതത്തെ പൂർണ്ണമായി പിൻപറ്റുക. ദുർറുൽ മൻസൂർ പറയുന്നു, മുൻഗാമികളായ ആളുകളുടെ നല്ല കർമ്മങ്ങളെ മുഴുവനും പിന്തുടരുക. വലൈസ ബഅദ റിളാ സഖ്തുൻ. സുബ്ഹാനല്ലാഹ്, അള്ളാഹ് പൊരുത്തപ്പെട്ടു എന്ന് സർട്ടിഫിക്കറ്റ് കൊടുത്തു കഴിഞ്ഞത് കൊണ്ട് സ്വഹാബിമാര് പറയുന്ന ഒരു വിഷയത്തെ സംബന്ധിച്ചും നാം സംശയിച്ചു നിൽക്കേണ്ടതില്ല. ഇബ്നു കസീർ ഒന്നുകൂടി പറയുന്നു, ഫയാ വൈലു മൻ അബ്ഗദ ഔ സബ്ബഹും, സ്വഹാബത്തിനെ ചീത്ത പറയുകയും അവരെ ആക്ഷേപിക്കുകയും അവർ ഇസ്ലാമിൽ നിന്ന് പുറത്തായവരാണെന്ന് പറയുകയും ചെയ്യുന്നവരുടെ നാശം. വലാസിയ്യമ, പ്രത്യേകിച്ച് സയ്യിദു സ്വഹാബ, സ്വഹാബത്തിന്റെ കൂട്ടത്തിലുള്ള നേതാവ് ബഅദർ റസൂൽ, മുത്തുനബിയുടെ ശേഷം വന്ന ഏറ്റവും വലിയ ലീഡർ അബൂബക്കർ സിദ്ദീഖ്. വഖൈറുഹും വഅഫ്ളലുഹും അയ്നി സിദ്ദീഖുൽ അക്ബർ, വലിയ മഹാനായ സിദ്ദീഖുൽ അക്ബർ. ആ മഹാനെ സംബന്ധിച്ച് എന്തൊക്കെയാണ് ചില ആളുകൾ പറഞ്ഞുണ്ടാക്കിയത്? അവർക്കെങ്ങനെയാണ് ഇസ്ലാമിന്റെ മണം ലഭിക്കുക? വറാഫിദത്തു യുആദൂന അഫ്ളല സ്വഹാബ, സ്വഹാബത്തിൽ നിന്ന് അഫ്ളലായ അബൂബക്കർ സിദ്ദീഖിനെ അവർ ആക്ഷേപിക്കുകയാണ്. ബഹുമാനപ്പെട്ട അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ഒരാൾ രണ്ട് കഴുതകളെ വാങ്ങി. ഒരു കഴുതക്ക് അബൂബക്കർ എന്ന് പേരിട്ട് വേറെ ഒരു കഴുതക്ക് രണ്ടാമത്തെ ഖലീഫയുടെ പേരും ഇട്ടു. നാം വേണ്ടത് പറയാൻ നമുക്ക് കഴിയൂല, ഞാൻ പറഞ്ഞു പോയതാണ്. ആ രണ്ട് ഖലീഫമാരെ പേരിൽ ആ കഴുത. അബൂ ഹനീഫ ഇമാം റളിയല്ലാഹു അൻഹു ഇത് കേട്ടപ്പോൾ ബേജാറായി, വല്ലാത്ത ബേജാറായി പോയി. എത്രയാണ് അവർക്ക് ആ രണ്ട് മഹാന്മാരോടുള്ള വെറുപ്പ്! ആ വെറുപ്പിനേക്കാൾ കൂടുതൽ വെറുപ്പ് സ്വഹാബത്തിനോട് ഉള്ളവരാണ് വഹാബികൾ എന്ന് പറയുന്ന വിഭാഗം. അതെത്രയോ അവരുടെ തന്നെ പുസ്തകങ്ങളിലും പ്രഭാഷണങ്ങളിലും വന്നിട്ടുള്ളതാണ്. ആ രണ്ട് കഴുതകളിൽ നിന്ന് ആ രണ്ട് കഴുതകളിൽ നിന്ന് രണ്ടാമത്തെ കഴുത ആ അതിന്റെ ഉടമസ്ഥനെ കുത്തി ചവിട്ടി കൊലപ്പെടുത്തുകയും ചെയ്തു. അപ്പോഴാണ് അബുഹനീഫ അബുഹനീഫ ഇമാമിന് സന്തോഷമായത്. രണ്ടാമത്തെ അതാണ് ഒന്ന്, രണ്ടാമത്തതാണല്ലോ അത് പേരുള്ള ആള്, അത് ശക്തിയുള്ള ആളാണ്. മനസ്സിലായില്ലേ? പകരത്തിന് പകരം ടിറ്റ് ഫോർ ടാറ്റാണ്. അപ്പൊ മഹാന്മാരായ സ്വഹാബത്തിനെ ഇഹ്സാൻ കൊണ്ട് പിന്തുടരുക എന്ന് പറഞ്ഞതിന്റെ അർത്ഥം അതാ വിവരിച്ച് ഇബ്നു കസീർ പറയാണ്, ഫഅൈന ഹൗലാഇ മിനൽ ഈമാനി ബിൽ ഖുർആൻ, സ്വഹാബത്തിനെ പിന്തുടരുന്നു എന്ന് പറയുന്ന, കുറ്റം പറയുന്ന ഈ ആളുകൾ പിന്തുടരുന്നു എന്ന് അവകാശപ്പെടുന്നുവെങ്കിൽ എങ്ങനെയാണ് കുറ്റം പറയലും പിന്തുടരലും കൂടി നടക്കുക? ഇബ്നു കസീർ പറയുന്നു, വഅമ്മ അഹ്ലുസുന്ന, അഹ്ലുസുന്നത്താകട്ടെ ഫഇന്നഹും യതറല്ലൗന അമ്മൻ റളിയല്ലാഹു അൻഹു, അല്ലാഹ് പൊരുത്തപ്പെട്ട ആളുകളെ പേരിൽ റളിയല്ലാഹു അൻഹു എന്ന് അഹ്ലുസുന്നത്ത് പറയും. വയസുബ്ബൂന മൻ സബ്ബഹുല്ലാഹു വറസൂലു, അല്ലാഹുവും അവന്റെ റസൂലും സബ്ബ് ചെയ്ത ആളുകളെ അഹ്ലുസുന്നത്തും സബ്ബ് പറയും. വയുവാലൂന മൻ യുവാലില്ലാഹ് എന്നിട്ട് പറയുന്നു, വഹും മുത്തബിഊൻ, അഹ്ലുസുന്നത്ത് ഈ സ്വഹാബത്തിനെ പിൻപറ്റുന്നവരാണ്, ആക്ഷേപിക്കുന്നവർ അല്ല. മറുഭാഗത്തുള്ളവരാകട്ടെ സ്വഹാബത്തിനെ കുറ്റം പറയുന്നവരാണ്, അവർക്ക് പിൻപറ്റാൻ കഴിയില്ല. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ എന്ന ആയത്തിൽ ആരാണ് അള്ളാഹുവിന്റെ കോപത്തിന് പാത്രമായവർ, ആരാണ് വഴിപിഴച്ചവർ? അവിടെ കാണാം കോപത്തിന് പാത്രമായവർ ഹുമുൽ മുബ്തദിഅതു, അത് ബിദ്അത്തിന്റെ ആളുകൾ. ഉലമാക്കൾ രേഖപ്പെടുത്തി. അവർ ആരാണെന്ന് പല തഫ്സീറുകളിലുണ്ട്. ഒരു തഫ്സീർ ബിദ്അത്തിന്റെ ആളുകൾ, കാരണം അവർ സ്വഹാബത്തിനെ ആക്ഷേപിച്ചവരാണ്. അല്ലാഹു തആല സർട്ടിഫിക്കറ്റ് കൊടുത്ത ആളുകളെ കുറ്റം പറയുന്നു എന്നത് തന്നെ. അവ രണ്ട് പോയിന്റുകൾ കൊണ്ടാണ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന മനുഷ്യൻ ഈ പിഴച്ച ആശയത്തിന്റെ ആളായി മാറിയത്. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രവർത്തനം അവിടെ നിന്ന് അവസാനിപ്പിച്ചില്ല. ചരിത്രത്തിൽ കാണാം, അദ്ദേഹം രാജാവിനെ സ്വാധീനിച്ചു. രാജാവിനെ സ്വാധീനിച്ചുകൊണ്ട് ഉയൈനയിലെ ഭരണാധികാരിയായ ഉസ്മാൻ ബിൻ മുഅമ്മർ എന്ന് പറയുന്ന സഹോദരനുമായി ടൈപ്പുണ്ടാക്കി. അദ്ദേഹത്തിന്റെ പെങ്ങളെ കല്യാണം കഴിച്ചു. അങ്ങനെ ഈ ബന്ധത്തിലൂടെ അദ്ദേഹം, ആ രാജാവ് അദ്ദേഹത്തിന് പിന്തുണ നൽകി. എഴുപത് ആളുകളാണ് അദ്ദേഹത്തിന്റെ മെമ്പർമാരായി ആകെ ഉണ്ടായിരുന്നത്. പിന്നീട് സെയ്ദ് ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ ഖത്താബിന്റെ സഹോദരൻ, അദ്ദേഹത്തിന്റെ ജുബൈലയിലെ ഖബറും കുബ്ബയും പൊളിച്ചു നീക്കുകയായിരുന്നു ആദ്യം അദ്ദേഹം ചെയ്തത്. പിന്നീട് അൽ അഹ്സയിലെ ഭരണാധികാരികൾ ഭരണാധികാരികൾക്ക് കത്തെഴുതി, ഈ മനുഷ്യനെ ഇവിടെ നിന്ന് കൊണ്ടുപോകണം, ഇവിടെ പല ഫിത്നയും ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ അവിടുത്തെ ഭരണാധികാരിയായ അമീർ ഉസ്മാൻ റിയാദിനടുത്ത ദർഇയ്യയിലേക്ക് നാടുകടത്തി. അവിടെയായിരുന്നു പിന്നീട് കുറെ കാലം ജീവിച്ചത്. അവിടെ അന്ന് ഭരണം നടത്തുന്ന മുഹമ്മദ് ബിൻ സഊദാണ്. അദ്ദേഹവുമായി ബന്ധത്തിലാവുകയും ഉസ്മാനിയ ഖിലാഫത്തും മുഹമ്മദ് അലി പാഷയും ആക്രമിച്ച സമയത്ത്, അറേബ്യ മുഴുവനും ക്ഷീണിച്ചു കിടക്കുന്ന സമയത്ത് ആ രാജാവിന് ഇദ്ദേഹം പിന്തുണ നൽകി, തലയണ മന്ത്രം നടത്തി ഭരണകൂടത്തിന്റെ നിഴൽ പറ്റിയാണ് വഹാബിസം പിന്നെ വളർന്നത്. അത് അവരുടെ എന്നുമുള്ള സ്വഭാവമാണ്. ഭരിക്കുന്ന ആളുകളോടൊപ്പം ഏതെങ്കിലും രൂപത്തിൽ പോയി കൂടുക, കൂടിയിട്ട് അഹ്ലുസുന്നത്തിന്റെ ആളുകളെ നശിപ്പിക്കുവാനുള്ള മാർഗങ്ങൾ എടുക്കുക. അങ്ങനെ ആയിരക്കണക്കിന് ആളുകളെ അറേബ്യയിൽ കൊലപ്പെടുത്തുകയും ബുദ്ധിമുട്ടാക്കുകയും ചെയ്തുകൊണ്ടാണ് വഹാബിസം അതിന്റെ നരനായാട്ട് അറേ അറേബ്യയിൽ നടത്തിയത്. റഹ്മാനും റഹീമുമായ റബ്ബ് സുബ്ഹാനഹു വ തആല ഹക്കിനെ ഹക്കായി മനസ്സിലാക്കി ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്തിനെ ആദരിച്ച് അവരുടെ വഴി പിന്തുടരുന്ന കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.